അയ്യോ, ആ പെണ്ണിനെ തല്ലി എന്തെങ്കിലും.
എന്താണ്?
ഓ, ഒരു തല്ല് തല്ലിയാ അവനെ തിരിച്ച് തല്ലാണ്ട് വിടണില്ല അല്ലേ? ഏ?
അതന്നെ ഞാനും തല്ലി.
അതാ ആ ഞാനല്ലി
എടി, പിടുക്കണ്ട, പിടുക്കണ്ടാന്ന്.
കാട്ടണ്. പിടിഞ്ഞ് നിക്കിപ്പോ കിട്ടും മുതുകത്ത്. അയ്യോയ്യോ, എന്താ പറയണവേ?
എന്റെ കണ്ടുപിടിച്ച ബാക്കിലാ.
ഇത് കണ്ണു പോവുമല്ലോ, തല്ലാൻ പറ്റില്ല.
നീ എന്തിനു പിടുങ്ങണ? ഞാൻ പിടുങ്ങില്ല.
അവ ആരും കണക്കാക്കില്ല.
ആ കുട്ടിയും മക്കളും.
തല്ലുമ്പോ ഓടിക്കോട്ടാ. തല്ലുക അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്നെ വിടില്ല. അത് നോക്ക്.
ദേ വടിയും കൊണ്ട് ഓടട്ടെ, അതൊക്കെ വീഴുവടി.
വാ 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 അപ്പു, ഇങ്ങോട്ട് വാ.
അതിനെന്തൊരു കുഴപ്പമൊന്നുമില്ല.
നീ എന്താ ചെയ്യണേ? വടിയെടുക്കണ് ചേച്ചിനെ തല്ലാനാ?
അത് വടിയല്ലടാ, അത് വടിയേ.
അത് വടിയല്ല അത്ര, അത് വടിയല്ല. വടി തരകി, വടി തരകി. അത് വരില്ല തങ്കോ, അത് വരില്ല. അത് വാഴയാണ്. ഇതാ വാഴ, വാഴ നോക്ക്. ഇതാ കണ്ട, വാഴയാണ്, വാഴ വാഴ. നീ വടി എവിടെ? നിന്റെ വടി എവിടെ? ഇത് വാഴയിൽ വരില്ലാന്ന്. ഇത് നോക്കുതാ, ഇത് വരില്ല. ചെടിയാണത്, ചെടി ചെടി.
ഇതാടാ അടിക്കും ഞാൻ. ഇനി വെളി പോയാ ഇതാണ് വടിയില്ലെങ്കിലും പിച്ചില്ല ഇനി. ആ കുട്ടിയും മക്കളും ഇനി വെളി പോവോ? വെളി പോവോ? വെളി പോവോടാ? പിന്നെ ഞാൻ തല്ലും.
അതന്നെ, അവനും തല്ലുന്നു.
ആ ഇത് നല്ല വടി.
ആ വടിയല്ല, അത് കയറാണ്. കയറ് കയറ് കയറാണ്. നോക്ക്, ഇതെന്റെ മുഖത്ത് നോക്കുന്നില്ല.
കുട്ടിയും മക്കളും. ആ ഞാൻ പിടിക്കില്ല, ഞാൻ പിടിക്കില്ല, പിടിക്കില്ല, പിടിക്കില്ല. നീ എന്നെ വലിച്ചോ.
അത് വാഴയെല്ലാം അത് കയറാണ് തങ്കോ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
നീ സൈക്കിള് കെട്ടി. എന്താണ് എന്താണ് എന്താണ്? ആ, എന്തിനാ വലിക്കണേ? അത് അവിടെ വെക്കി, അതൊക്കെ അവിടെ വെക്കി. ആ, കുട്ടിയും മക്കളും കയറ് പിടിച്ച് വലിക്കണേ.
അതെന്താ, ബട്ടർഫ്ലൈയാ?
ആ, കുട്ടിയും മക്കളും.
കയ്യിൽ കിട്ടിയത് കൊണ്ട് തന്നെ.
ആ, കുട്ടിയും മക്കളും. ആ.
അമ്മാ, എന്താണ് കയ്യില്? ഡപ്പയാ?
തൊപ്പില് മണ്ണ്. Hello hello hello.
ഇനിയിപ്പോ ഇതെന്താ? ഇത് എന്തോ എടുക്കാൻ പോണ് കേട്ടാ. എന്താ എടുക്കാൻ പോണ്? ചേച്ചിനെ തല്ലാൻ പോണ്, ചേച്ചിനെ തല്ലാൻ.
അമ്മേ, ദേ വടി എടുക്കാനായിക്കണ്ടേ. അമ്മ.
ആ, ഇല്ല, ഇല്ല, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ഓടി, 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 ഓടി.
കണ്ണു മൂക്കും കണ്ണുകൂടി ഇരുന്നോ.
ഓടണടി.
അവളല്ലേ ഓടുന്നേ.
അല്ലേ, അവള് ഓട് പറഞ്ഞ വലിയ വടിയാണ്. ഇങ്ങട് വാ, ഇങ്ങട് വാ തങ്കോ.
വലിയ വടിയാണ് പറഞ്ഞാ അവ.
അപ്സരേ, അപ്സര, அந்த വടി എടുത്തിട്ട് വാ, വടി എടുത്ത് ഓടിയാ ഓടിയാ ഓടിയാ. ഇവർ രണ്ടുപേര് ആങ്ങളും പെങ്ങളും. നോക്ക് നോക്ക് നോക്ക്, എന്തൊരു വായാണ്.
മതിയടി. എടുക്കണ്ട, പോ, പോ.
നിക്കടി, എന്താണ് നോക്കട്ടെ.
കയ്യില് മണ്ണ് കിട്ടുകൊണ്ട്.